നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് കോൺഗ്രസിലെ യുവ നേതാക്കന്മാർ പരസ്പരം ഒത്തൊരുമയോടെ ജീവിച്ചു വന്ന് ഒത്തൊരുമയോടെ പൊളിറ്റിക്സിൽ ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിലൊക്കെ ഒരുപാട് സന്തോഷങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ പെട്ടെന്നാണ് എല്ലാം തകർന്നടിയുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നാമതേ സമൂഹത്തിന് നമ്മുടെ നാല് വശത്തു നിന്ന് കുത്താൻ ആളുണ്ട്. പക്ഷേ നമുക്കൊരു സപ്പോർട്ട് പറയാനോ നമുക്കൊരു ഗൈഡൻസ് നൽകാനോ ആരും കാണത്തില്ല എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം, രാഹുൽ മാങ്കൂട്ടത്തിന് പ്രശ്നമുണ്ടായി. അത് സത്യമോ മിഥ്യയോ എന്നൊന്നും നമുക്കറിയത്തില്ല. കുറേയേറെ പേരിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ കുറേ പേര് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു വ്യക്തിയെ മനഃപൂർവ്വം തറ പറ്റിക്കാൻ വേണ്ടി കുറേ പേർ ഇറങ്ങി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒന്നോ രണ്ടോ പേരെ ആണ് ഈ പ്രശ്നമായിട്ട് വന്നിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ശരിയായിരിക്കും, ഒന്ന് രണ്ട് പേരെ രാഹുൽ പിന്നെ പറ്റിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറയാമായിരുന്നു. ഇത് കുറേ ആൾക്കാരുടെ കംപ്ലൈൻറ്റ് വരിക, അതിൻ്റെ അർത്ഥം ഇപ്പം രാഹുൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് കയറിയിരുന്നല്ലോ. അപ്പം ആ സ്ഥാനം ഇനിയും രാഹുലിനെ കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇതിന് പാർട്ടിക്കകത്തുള്ള ആൾക്കാർ തന്നെ തികച്ചും ഇതിനെതിരെ പ്രശ്നം ഉണ്ടാക്കാം, അല്ലേ? ഇപ്പം ഒരാൾക്കെതിരെ എന്ത് കേസും ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ കുറച്ച് കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് സംസാരിക്കേണ്ടത് വളരെ വളരെ ആവശ്യമായിരുന്നു. അതായത് നമ്മുടെ കെ കരുണാകരൻ്റെ മകളായ പത്മജ വേണുഗോപാൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞയാൾ എടുത്തു ചാടി കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായത്തിന് തിളപ്പ് കൊണ്ട് എങ്കിലും 10-34 വയസ്സായി, കുറച്ച് പക്വതയൊക്കെ വരേണ്ട പ്രായമായി. പിന്നെ വിവാഹം കഴിക്കാത്തത് കൊണ്ടായിരിക്കാം കുറച്ച് പക്വതക്കുറവുണ്ടെന്ന് തോന്നുന്നു. കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഒരു കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞായിരിക്കാം മിക്ക ആണുങ്ങളും പക്വതയിലേക്ക് എത്തുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളത്. അതുവരെ അവരുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഒരു കളിച്ചിരി ലൈഫൊക്കെ ആയിരിക്കും. അവർക്ക് വേണ്ട രീതിയിലുള്ള സീരിയസ്നെസ് കിട്ടാത്ത ജീവിതമായിരിക്കാം. അപ്പോൾ നമ്മുടെ പത്മജ വേണുഗോപാലിൻ്റെ അമ്മയെപ്പറ്റി വേണ്ടാത്തതൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ കല്യാണിക്കുട്ടി എന്ന് പറയുന്ന ആ അമ്മ ഒരു പാവം അമ്മയായിരുന്നു. ആര് കയറി ചെന്നാലും ആഹാരം കൊടുക്കുകയും പൊന്നുപോലെ അവരെ അവിടെ അവർക്ക് അവിടെ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയും വേണമെങ്കിൽ ആൾക്കാരെ അവിടെ അവിടെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും വളരെ നല്ല പാവമായ ഒരു അമ്മയായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മുടെ ഗണേഷ് കുമാർ പറയുന്നത് കേട്ടത്. അതുപോലെ ഗണേഷ് കുമാർ പറഞ്ഞ പലരും അവരുടെ വീട്ടിൽ കയറി ഇറങ്ങി നടന്ന സീറ്റിനു വേണ്ടി അവിടെ അമ്മയെ അല്ലെങ്കിൽ അവരുടെ കഞ്ഞിയും കുടിച്ച് നടന്നിട്ട് ലാസ്റ്റ് ഇവനൊക്കെ ഒരു നന്ദിയില്ല എന്ന് വരെ ഇപ്പോൾ ഗണേഷ് കുമാർ പറയുന്നുണ്ട്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ തീർച്ചയായിട്ടും വളരെയധികം റെസ്പെക്ട് ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ് കെ കരുണാകരനും അദ്ദേഹത്തിന്റെ ഭാര്യയും. പണ്ടത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പടിപടിയായിട്ടൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാം കുഞ്ഞു കളിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഭയങ്കര മത്സര ബുദ്ധിയാണ് എല്ലായിടത്തും. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? പാർട്ടിക്കാർ കുറേ കൂടുന്നു, അവിടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വൈരാഗ്യ മത്സര ബുദ്ധികൾ ഉണ്ടാക്കുന്നു. ഇത് തന്നെ ഇങ്ങനെ ഒരാൾ നശിക്കണം എന്നാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്.